ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് മഹീന്ദ്ര ക്രൂസിയോയുടെ കേരളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് ബസ്സുകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ചേസാണ്. ഇത് വന്നിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപത് എം എം വീൽ ബേസ് വരുന്ന ചേസാണ്. ക്രൂസിയോ ഗ്രാൻഡ് എന്നാണ് ഇതിൻ്റെ ഒരു മോഡൽ നെയിം വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു വിപ്ലവമായിട്ടുള്ള രീതിയിലുള്ളൊരു സെയിലിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു മൈലേജ് ഹൈലൈറ്റ് ആണ്. നമുക്കിപ്പം നിലവിൽ കേരളത്തിലുള്ള ഏതൊരു പ്രോഡക്റ്റിനെ അപേക്ഷിച്ച് നോക്കിയാലും നമുക്ക് മൈലേജ് കൂടുതലായിട്ട് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയാണ് മഹീന്ദ്ര ഇതിനകത്ത് പറയുന്നത്. നമുക്കിതിനകത്ത് എൻജിൻ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റർ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സി സി എൻജിൻ വരുന്നത്, നൂറ്റി നാൽപ്പത് ബി എച്ച് പി ആണ് ഇതിൻ്റെ ഒരു മാക്സിമം ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഓവർ ഹാങ് നമുക്ക് എൽ പി ഒ മോഡൽ ചേസാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഗിയർ ബോക്സ് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് മുപ്പത് എൻ എം ടോർക്ക് വരുന്ന M N D fifty five gear box ആണ്. അത് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. സിക്സ് പ്ലസ് സെവൻ ആണ്, അതായത് റിവേഴ്സ് ഗിയർ ഉൾപ്പെടെ സെവൻ ഗിയർ സ്പീഡാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ വന്നിട്ട് ഫൈവ് എം എം തിക്നെസ് വരുന്ന ചേസിസ് മെംബ്രെയിൻസ് ആണ്. അതുപോലെ തന്നെ ബോഷിൻ്റെ ഒ ബി ഡി ടു, അതായത് ബോഷിൻ്റെ സിസ്റ്റമാണ് ഇതിനകത്ത് മഹീന്ദ്ര ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിപ്പോൾ വേറൊരു വണ്ടികളിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഇതിൻ്റെ ചേസസിൻ്റെ പുറത്തായിട്ടാണ് ഇതിൻ്റെ ഒരു ഈ നമ്മുടെ E G R and S C R ടെക്നോളജിയിലെ ഈ ഒരു സിസ്റ്റംസ് എല്ലാം വെച്ചിരിക്കുന്നത്, പൊല്യൂഷൻ്റെ പാർട്ടുകളെല്ലാം വെച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ ചേസിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇപ്പോൾ ഒരു സൈഡ് ക്രാഷോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഇത് പ്രൊട്ടക്റ്റ് ചെയ്ത് അതിനകത്തിരിക്കും. അപ്പോൾ ഈ ഒരു മെംബ്രെയിൻസിൻ്റെ റേറ്റ് തന്നെ വളരെ കൂടുതലാണ്. നമുക്കത് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ചേസസ്. അതുപോലെ തന്നെ വന്നിട്ട് ബാക്കിൽ ഫുൾ എയർ സിസ്റ്റമാണ് വണ്ടിയിൽ വരുന്നത്. ഇത് ഏകദേശം ടോട്ടൽ ലെങ്ത് ചേസിൻ്റെ വന്നിട്ട് പത്തര മീറ്ററോളം വരുന്നുണ്ട്. അതായത് നമുക്കൊരു മുപ്പത്തിയെട്ട് സീറ്റ് വരെ നമുക്കിതിനകത്ത് പ്രൈവറ്റ് ബസ്സുകളിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പാരാബോളിക് സസ്പെൻഷനാണ് ഇതിനകത്ത് മഹീന്ദ്ര ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. പാരാബോളിക് സസ്പെൻഷൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫീച്ചർ എന്ന് പറയുന്നത് നമുക്കൊരു സ്പ്രിങ് ആക്ഷൻ രീതിയിൽ ഇപ്പോൾ ഒരു വലിയൊരു കുഴികളിലൊക്കെ ചെന്ന് ചാടുവാണെങ്കിൽ തന്നെ അപ്പോൾ ഒരു സ്പ്രിങ് ആക്ഷൻ രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു യാത്രാ സുഖം കൂടുതലായിട്ട് ഈ വണ്ടിയിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇതിനകത്തൊരു വണ്ടി ഒരു സ്ലൈഡ് ചെയ്യുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ തന്നെ ഇതിനകത്ത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആൻറ്റി റോൾ ബാറും അതുപോലെ തന്നെ ഷോക്ക് അബ്സോർബേഴ്സും ഇത് മഹീന്ദ്ര ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എയർ ടാങ്കൊക്കെ ബാക്ക് സൈഡിലെ എയർ ടാങ്ക് നമുക്കതിനകത്ത് സെറ്റ് ചെയ്ത് തന്നെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ പ്രൈവറ്റ് ബസ്സുകളിലേക്ക് ഒരു നെക്സ്റ്റ് ഒരു ചോയ്സ് എന്നുള്ള രീതിയിൽ ഇപ്പം നമുക്ക് പുതിയ വണ്ടി എടുക്കാനുള്ള അല്ലെ പുതിയ പെർമിറ്റൊക്കെ എടുക്കാനുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പുതിയ പെർമിറ്റോ അങ്ങനെയുള്ള ഒരു ഇതിലേക്കൊക്കെ വരുന്ന സമയത്തോ അല്ലെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സിക്സ് സിലിണ്ടർ വണ്ടികളിൽ നിന്ന് പുതിയതായിട്ടൊരു അപ്ഡേഷനിലേക്ക് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ രണ്ട് ചേസസാണ് ഓൾറെഡി ഇപ്പം ആലപ്പുഴയിൽ നമ്മൾ ഡെലിവറി ആയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അത് കേരളത്തിലെ ഫസ്റ്റ് രണ്ട് മോഡൽസാണ്. പിന്നെ ഇതിൻ്റെ ടയർ സൈസ് വന്നിട്ടുള്ളത് ടു തേർട്ടി ഫൈവ് ആർ എന്ന് പറഞ്ഞിട്ടുള്ള റേഡിയൽ ടയറാണ്. അതുപോലെ തന്നെ ഫ്യുവൽ ടാങ്ക് കപ്പാസിറ്റി നൂറ്റി ഇരുപത് ലിറ്ററിൻ്റെ മെറ്റാലിക് ഫ്യുവൽ ടാങ്കാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ആഡ് ബ്ലൂ ടാങ്ക് വന്നിട്ടുള്ള ഫൈബറിലാണ്. അത് പതിനെട്ട് ലിറ്ററിൻ്റെ ആഡ് ബ്ലൂ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റാണ്. അതായത് ഒരു റിക്ലൈനിങ് എന്ന് പറയുന്നത് ഫോർ വേ ആണ്. നമുക്കിതിനകത്തൊരു റെസ്റ്റിംഗ് ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈവറിന് ഒരു സെമി സ്ലീപ്പർ പോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗിയർ നോബൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലാണ് കാർ ടൈപ്പ് ഗിയർ നോബൊക്കെയാണ് വരുന്നത്. നമുക്കിപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓവർ ഹാങ് ഉണ്ടല്ലേ, ഫ്രണ്ട് ഓവർ ഹാങ് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് എം എം ഫ്രണ്ട് ഓവർ hang വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ടും നാല് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സും അതുപോലെ തന്നെ L E D indicator lights ഇപ്പം ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കപ്പോൾ ഇത് കൊണ്ടോടിയിലാണ് ബോഡി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബസ് ആയതിനു ശേഷം ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് നമ്പർ കൊടുക്കുന്നുണ്ടാവും. അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ, അതുപോലെ തന്നെ കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നമ്മളത് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയൊരു നെക്സ്റ്റ് ചോയ്സ്, അതായത് ഒരു റൂട്ട് ബസ് പെർമിറ്റിലേക്ക് നമുക്ക് മഹീന്ദ്രയെ കൂടി ഇനി ഉൾപ്പെടുത്തുക. നമുക്കിപ്പോൾ അവൈലബിളായിട്ട് തേർട്ടി സെവൻ സീറ്ററാണ്.